കോടതികളിൽ ഡിജിറ്റൽ തെളിവുകൾ സൂക്ഷിക്കുന്നതിനുള്ള സർക്കുലർ പുറപ്പെടുവിക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് ഹൈക്കോടതി രജിസ്ട്രാർ. കോടതി വിധി അനുസരിച്ച് പോലീസ് സേനയ്ക്ക് സർക്കുലർ നൽകിയെന്ന് സംസ്ഥാന പോലീസ് മേധാവി കോടതിയെ അറിയിച്ചു. സർക്കാർ ചട്ടങ്ങൾ രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡി ജി പി ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്ക് കത്തു നൽകി. Memory Card കേസിലെ അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്ന അതിജീവിതയുടെ ഹർജി ഹൈക്കോടതിയുടെ മറ്റൊരു ബെഞ്ച് നാളെ പരിഗണിക്കും.
കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ സുപ്രധാന തെളിവായ Memory Card പരിശോധിച്ചതിൽ അന്വേഷണം ആവശ്യപ്പെട്ട് അതിജീവിത നൽകിയ ഹർജിയിൽ ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത് ഡിസംബർ ഏഴിന്. ഈ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ജില്ലാ ജുഡീഷ്യറിക്ക് സർക്കുലർ നൽകണമെന്നായിരുന്നു ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. സിംഗിൾ ബെഞ്ച് വിധിയിലെ നിർദ്ദേശം പാലിച്ച് സർക്കുലർ പുറപ്പെടുവിക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് ജില്ലാ ജുഡീഷ്യറിയുടെ ചുമതലയുള്ള രജിസ്ട്രാർ സിംഗിൾ ബെഞ്ചിന് റിപ്പോർട്ട് നൽകി. മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് നിർദ്ദേശം ഹൈക്കോടതി റൂൾസ് കമ്മിറ്റിക്ക് നൽകിയെന്നും ഹൈക്കോടതി രജിസ്ട്രാർ വിശദീകരിച്ചു. ഹൈക്കോടതി വിധിയനുസരിച്ച് രണ്ട് തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചെന്ന് സംസ്ഥാന പോലീസ് മേധാവിയും റിപ്പോർട്ട് നൽകി. ഡിജിറ്റൽ തെളിവുകൾ സൂക്ഷിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും ആവശ്യമായ ചട്ടങ്ങൾ രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്ക് ഡി ജി പി കത്ത് നൽകി. എ ഡി ജി പി മുതലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ബാധകമാകുന്ന സർക്കുലർ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിമൂന്നിന് പുറപ്പെടുവിച്ചു. ഫോറൻസിക് സയൻസ് ലബോറട്ടറി ഡയറക്ടർക്കും സർക്കുലർ നൽകി എന്നുമാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ റിപ്പോർട്ട്. ഇക്കാര്യം ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ വിശദീകരിച്ചു. റിപ്പോർട്ട് അംഗീകരിച്ച ഹൈക്കോടതി സംസ്ഥാന സർക്കാരിന്റെ ഉപഹർജി തീർപ്പാക്കി. മുപ്പതിന് പരിഗണിക്കാനിരുന്ന അതിജീവിതയുടെ ഉപഹർജി പരിഗണനാ വിഷയമനുസരിച്ച് മറ്റൊരു ബെഞ്ച് പരിഗണിക്കുമെന്നും ജസ്റ്റിസ് കെ ബാബു വ്യക്തമാക്കി. അതിജീവിതയുടെ ഹർജി നാളെ പരിഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്താനാണ് സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശം. കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ Memory Card പരിശോധിച്ചെന്ന വിവരം reporter ടിവിയാണ് പുറത്തുവിട്ടത്. Reporter Shyam Devaraj, in reporter, Kochi.